Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ മാനസക്കൂട്ടൻ ബാസ്കിക്കൂട്ടനെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാസ്കുവിനെ കൊണ്ട് വണ്ണിനും ടൂവിനൊക്കെ വന്നതാണ്. ബാസ്കുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷം ഇങ്ങനെ ഓടി നടക്കുമ്പോൾ. ഇതേ പറമ്പിലേക്ക് കയറ്റടാ, നീ അരികിൽ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി, അവനതിൽ നടന്നോട്ടെ. അപ്പോൾ ചുമ്മാ ഒരു രസം. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരട്ടെ. ഇതാ മുല്ലപ്പൂ ഉണ്ടായേക്കുന്ന കണ്ടോ? എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിലൊരു മുല്ലപ്പൂ ഉണ്ടായ ഓർമ്മയൊക്കെ ഇപ്പോൾ എത്രയോ നാളുകൾക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതെന്നറിയാവോ? വെള്ള കളറിലുള്ള റോസാപ്പൂ കണ്ടോ? മൊത്തത്തിൽ റോസ ഇവിടെ കൂടുതലുമായിട്ടുവേ. അപ്പം ചേട്ടൻ്റെ സ്വന്തം മുല്ലപ്പൂ. ഈ മുല്ല ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മുല്ലപ്പൂ തല വെക്കണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മുടി ഇങ്ങനെ സ്മൂത്തനിങ് ചെയ്തിട്ടാണ്ട് മുല്ലപ്പൂ വയ്ക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഹേ, ഇതെവിടെ നല്ലൊരു അടിപൊളി പൂ നിൽപ്പുണ്ട്, റോസ കണ്ടട്ടോ, റോസ് കളറിലെ റോസ. നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഇതൊക്കെ എപ്പോഴും നമ്മൾ നടന്നു വരുമ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇപ്പം എന്നും ഇതും കണി കണ്ടാണ് ഉണരുന്നത്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ കൃഷിയാണ് കേട്ടോ. നല്ല രസമില്ലേ? ആ വെറുതെ കിടന്ന സ്ഥലമൊക്കെയാണ് ഇപ്പം മൊത്തത്തിലവിടെ കൃഷിയൊക്കെ ആക്കിയിട്ടുണ്ട്. വാക്കുവിൻ്റെ തോട്ടം നോക്കി കുനിഞ്ഞു നോക്കണടാ അവൻ എനിക്കിട്ട്. ക്യാമറയാന്ന് പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോവുകയാണേ. ഡാ ഡാ ബാസ്കിയോ ഇവിടെ വന്നടാ, പിരു പിരുവെന്നും പറഞ്ഞു. എടാ അങ്ങ് കേറ്റടാ അവനെ. ചേട്ടായിയെ പിടിച്ച് വലിക്കില്ല ചേട്ടായിയെന്ന്. മതിൽ കൂടി നടക്കാനൊന്നും വയ്യ, ഞാനിങ്ങനെ മതിൽ കൂടിയൊക്കെയാ നടക്കുള്ളൂ എന്ന് അൽ മാക്കു ബാസ്ക്യു. ഓ, ഇവിടെ മൊത്തം കാട് പോലെ പുല്ലായിട്ടോ. ചേട്ടാ പുല്ല് കരിച്ച് കളയണ ഇത് കൊണ്ടുവരാൻ നന്നാക്കാൻ കൊടുത്തേക്കുവാ. കാണാൻ നല്ല രസമുണ്ടല്ലേ പുല്ലാണെങ്കിൽ. എൻ്റെ പൊന്ന് പുല്ല് ഇങ്ങനത്തെ പണി തരണ്ടായിരുന്നു കേട്ടോ. അപ്പം ദാ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വീട് പുതുതായിട്ട് പണിയണുണ്ടോ, വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാ. പുല്ല് കണ്ടപ്പോൾ ഏതായാലും പുല്ലിന് കരിക്കണ മരുന്നൊന്നും ഇങ്ങ് എത്തണേന് മുമ്പായിട്ട് ഞാനിത് ചെത്തിത്തരാമെന്നും പറഞ്ഞ് ആൻസൂട്ടെന്താ പുല്ലെല്ലാം രാവിലെ എഴുന്നേറ്റ് ചെത്തുവാണ് കേട്ടോ. എനിക്കെന്നാ ഒരു തൂമ്പ കൊണ്ട് താടാ, ഞാനും ചെത്താന്ന് പറഞ്ഞപ്പോൾ എന്നെ തൊടിയിക്കൂല. ആ തൂമ്പ ഇങ്ങ് താടാ, ഞാൻ ചെത്തി കാണിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അതും തൊടിയിക്കൂല. ഇത് കമന്ന് കിടന്ന് ഭയങ്കര പണി. ഇങ്ങനെ പണി ചെയ്യുമ്പോൾ ആരും തൊടിയിക്കില്ലാത്ത പിള്ളേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളെ കൊണ്ട് ഒന്നിനും തൊടിയിക്കില്ല.
ഞാൻ പറഞ്ഞോണ്ട. അപ്പൊ നമ്മൾ പുല്ലൊക്കെ ചെത്തി കയറി വന്നിട്ടോ.
പുല്ല്
ആ പുറകുവശത്തെ നമ്മൾ പുറകുവശത്തെ കുറച്ച് ചേട്ടൻ നല്ലതൊന്നുമില്ലല്ലോ.
ഏത് പുറകുവശത്തെ? ഞാൻ കണ്ടില്ലല്ലോ.
അതിനുശേഷം എൻ്റെ കയ്യിൽ വൗ ആയതുകൊണ്ട് അത് കണ്ടോ, എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞ് വൗ ആയിട്ടിരിക്കുക. അപ്പോൾ ഇത് കുഴയ്ക്കാനായിട്ട് പിന്നെ ചേട്ടനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നതുകൊണ്ട് ചേട്ടനെ കൊണ്ട് ഉണ്ടാക്കിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചക്കയട, പൂച്ച പുഴുങ്ങിയതെന്നൊക്കെ പറയും ചില നാട്ടുകാർ. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. പൂച്ചപ്പം. അപ്പോൾ ദേ ഇവിടെ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് അങ്ങോട്ട് അരിച്ചൊഴിക്കണം. കയ്യിലേക്ക് ഒഴിക്കരുത്, ഞാൻ ഇങ്ങനെ പിടിക്കാം, ചേട്ടൻ ഒഴിച്ചോ.
കൈ മാറ്റിക്കേ. പിടി.
കൈ കൊണ്ട് കുഴക്കരുത്, ചൂടാണ്. സ്പൂൺ ഇട്ടിട്ടേ കുഴയ്ക്കാവുള്ളൂ. വാവ്, അത് അഴുക്ക.
ഈ എന്ത് ആവശ്യമില്ലാത്ത ഇത് പിടിച്ചേ.
ഇതിപ്പോ ഉണ്ടാക്കാൻ കൂട്ടിയാ ഞാൻ വഴക്ക് കേൾക്കണോ? ചൂടാ ചൂടാ ചൂടാ, കയ്യിൽ ശർക്കര ഉരുക്കി പിടിക്കും.
എവിടെ? ഒന്നുമില്ല, ചൂടില്ല.
എനിക്ക് പേടിയാ.
ആ, അനക്ക് പേടിയായിരിക്കും, എനിക്ക് പേടിയില്ലല്ലോ. കൂടി പോയ ശർക്കര അല്ല അത്
ഏ ഇടയ്ക്കൊക്കെ വരണ്ടേ, അതിലേക്ക് ഉരുട്ടി ഉരുട്ടി വെക്കുവല്ലേ, ഇച്ചിരി കഴിയുമ്പത്തേ ശർക്കര മെൽറ്റാവും, അല്ലാത്ത ഡ്രൈ ആകും.
ഉരുട്ടി ഉരുട്ടിയോ?
ഇങ്ങനെ കുഴക്കേ. ചേട്ടൻ കുക്കിംഗ് എക്സ്പേർട്ടാണ്. അടണ ഇല ഇല്ലെങ്കിൽ വാഴയിലേക്ക് വെക്കുക, അട മടക്കും പോലെ മടക്കുക. ഞാനിപ്പോൾ വെള്ളം അടപ്പിൽ വെക്കാം. പിന്നെ ചക്ക മുന്നിൽ നിൽക്കണം എന്നാ പറഞ്ഞ അരിപ്പൊടിയേക്കാളും. ചക്കയാണോ ചേട്ടാ മുന്നിൽ നിൽക്കണേ ഇപ്പോൾ?
പിന്നെ പിന്നെ
കുമ്പിള് കുത്തണമെങ്കിൽ ഈർക്കിള് വേണ്ടേ?
ഇവിടെ ഇല്ലേ?
ഉണ്ടാ?
എന്നാ പിന്നെന്താ?
ഞാൻ വേണ്ടെന്നാ ചോദിച്ചേ. വാവ്,
എന്നാ
എന്റെ പൊന്നോ, ഇതൊന്നും ഇതാ നമ്മുടെ ഇല അട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ തന്നതിൻ്റെ കുക്കിംഗ് മൊത്തം ലാസ്റ്റത്തെ മാത്രം, ബാക്കിയൊക്കെ ഞാനായിരുന്നു പരത്തിയത്.
ചുമ്മാ. ആ ഉരുട്ടി തരാന്നു.
ഇടനയില കിട്ടിയില്ല. വയനയപ്പം എന്ന് പറയും, വയനയില. അത് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഉണ്ടാക്കുക.
വെള്ളം ഒത്തിരി വെച്ചിട്ടുണ്ടോ?
ആ, അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ
എത്ര ഉണ്ട്.
വെള്ളം. ആ
ആ, അതുപോരെ.
ആ തീ കൊടുക്കാം. ആ തീ കൊടുത്തില്ല.
നീലക്കുയിലിന് എന്താണ് കുയിലേന്ന് വിളിക്കണേന്ന് പറ.
നേരെ
നീലക്കുയിലിനെ കുയിലേ അല്ല, കുയിലിന് കറുപ്പല്ലേ, പിന്നെ എങ്ങനെ കുയിലിനെ നീലക്കുയിലേന്ന് വിളിക്കുന്നു?
നേരെ പോലീസ് സ്റ്റേഷനിൽ ഇത് വിഷുക്കണി വെക്കാം.
പോലീസ് സ്റ്റേഷനിൽ വിഷുക്കണി വെക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്. കുയിലിനെ എന്തിനാണ് നീലക്കുയിലെന്ന് വിളിക്കണേ? ചേട്ടൻ നീലക്കുയിൽ വിളിക്കണ കൂ കൂ, ഒരു മൈൻഡും ഇല്ല. നാട്ടുകാർ മൊത്തം കണ്ടോണ്ടിരിക്കുക.
ആ അല്ല, എനിക്കറിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞതാ.
എന്നാ
ഞാൻ അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറയാം.
ആരോട്? കുയിലിനോടാണോ?
കുയിലിനോട് ആരോടും വീടുള്ളവരൊക്കെ ചോദിക്കും. നമുക്ക് എന്തോരം ആൾക്കാർ ചോദിക്കാനുള്ളോ. അപ്പോൾ പിന്നെ
എന്നാ ആനസ, നീ ഉത്തരം പറ. എന്തുകൊണ്ട് കുയിലിനെ നീലക്കുയിലേന്ന് വിളിക്കുന്നു?
നീല.
ആ, നീലക്കുയിലേ ചൊല്ലു, മാരിക്കിളിയേ ചൊല്ലു, നീ എൻ്റെ മാരനെ കണ്ടോ? കുയിലിന് കറുത്ത കളറല്ലേ, പിന്നെ എന്തുകൊണ്ട് കുയിലിനെ നീലക്കുയിലെന്ന് വിളിക്കുന്നു?
നീല കാട്ടിൽ പോകുന്നുണ്ട്.
ആ, നീ പോന്നു. ഞാനേ ചോറൊക്കെ വെച്ചേ. അപ്പം കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാർ കൂട്ട് കിറ്റ് കിട്ടി. നമ്മളെല്ലാ തവണയും അതല്ലേ വാങ്ങുന്നേ, അടിപൊളിയാണ് കേട്ടോ. അപ്പം അത് ഞാനെടുത്തിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പം ഞാനത് വേവിച്ചൊക്കെ വെച്ചു. ഇനി ഈ ഉള്ളി മുളകും കൂടെ, കടുക് ഞാൻ ഓൾറെഡി ഇവിടെ ഇട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിപ്പം ശരിയായി വരും. അത്തേക്ക് നമുക്ക് ഇതിട്ട് വഴറ്റി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കടുക് എണ്ണയിൽ കിടന്ന് ചൂടായി കഴിയുമ്പോൾ പൊട്ടി വെളിയിലേക്ക് തെറിക്കാറുണ്ട്. ഞാനപ്പം ഇങ്ങനെ അങ്ങ് മൂടി വെക്കും. അപ്പം പിന്നെ പൊട്ടിയാലും അതവിടെ കിടന്ന് അതിൻ്റെ ചാട്ടം അതിനകത്ത് തന്നെ അങ്ങ് ഒതുങ്ങിക്കോളും. അല്ല പിന്നെ നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. പെസഹായ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. ഇപ്പൊ പോയിട്ട് നമ്മൾ തൊടുപുഴ ക്രിസ്റ്റലിൽ നിന്നാണ് വാങ്ങിയത്. അവിടെ ഭയങ്കര ഓഫർ മേള നടക്കുക. അപ്പം അവിടെ പോയി വാങ്ങിയതാണ്. ഇതാ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ വളരെ കുറച്ചായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട് അതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. നല്ല വിലക്കുറവിലാണ് സാധനങ്ങൾ കിട്ടിയത്. നമ്മുടെ 20-ാം തീയതി വരെ എങ്ങാണ്ട് അവിടെ ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ പെസഹാപ്പം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെതാ ഇത് വലിയൊരു ബോട്ടിൽ റസ്ക്കാണ് കേട്ടോ, ഗീ റസ്കാ. നല്ല ടേസ്റ്റി റസ്കൊക്കെയാ.
ഉറപ്പിച്ചോ മരുന്ന്? ഞാൻ പറയണ അരിയാണ്. ഓക്കെ, നെല്ലിന്റെ അത്.
ആ നെല്ലീന്ന് കുത്തിയെടുക്കണ മലരാ ഇത്.
അതെങ്ങനെ?
ആ, ഇതാണ് മലര. ഇത് ഈ അമ്പലത്തിലെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഒരു മലര. ശർക്കര പഴമൊക്കെ ചേർത്ത് ഈ പറയൊക്കെ വെച്ചിരുമ്പോ ഞാനത് കണ്ടോണ്ട് വാങ്ങിയതാ ഇത്.
ഇത് മലരല്ലേ?
ഈ പറയൊക്കെ വെച്ച് വരുമ്പം ഇതിലാ ഇതാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഞാൻ അത് കണ്ടോണ്ട് വാങ്ങിയതാ.
ഞാൻ ഈ മഞ്ചെടുക്കുവേ കേട്ടോ.
ഒത്തിരി നാളായി ഇത് കഴിച്ചിട്ട്. ഏതാ എൻ്റെ മഞ്ച്? ഇതാ നിന്റെ മഞ്ച അതും.
ഞാനെതിർത്തെ. അല്ല, ഞാനെതിർത്തെ.
ഇപ്പൊ എനിക്ക് നീ തരൂലേ?
അല്ല.
ആ, പിന്നെ ഞാനത് എടുക്കൂന്ന് പറഞ്ഞാ ഇതാണ് ഇവന്റെ ഒരു കുഴപ്പം. ഇവനൊരു സാധനം ഒരു മനുഷ്യന് കൊടുക്കത്തില്ല.
ഞാൻ ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു.
ഇത് ഞാനാണ് എടുത്തത്. ഇത് ഞാൻ എടുക്കൂട്ടോ. എനിക്ക് വേണ്ട, നീ തന്നെ തന്നോ, എനിക്ക് വേണ്ട.
കഴിച്ചോക്ക്.
പിന്നെ ഇവിടെ കുറച്ച് ശർക്കര ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് ശർക്കര അങ്ങനെ നമ്മൾ വാങ്ങി. നാളെ അപ്പവും പാലും ഉണ്ടാക്കുമ്പോൾ പാലുണ്ടാക്കണ്ടേ. ഇത് പിന്നെ ഞാൻ ഈ ചെറുക്കനെ ഉദ്ദേശിച്ച് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പോപ്കോൺ ആണ്. പിന്നെ പോപ്കോൺ വാങ്ങി.
നീ പേഴ്സ് എടുത്തായിരുന്നോ?
ആ, ഇത് മലര.
അപ്പൊ മൊബൈൽ എടുത്തത്
മൊബൈൽ എടുത്തില്ലല്ലോ, മറന്നുപോയി.
എന്നാ?
പിന്നെ അത് ഉഴുന്ന് വാങ്ങി, ശർക്കര വാങ്ങി, ഇത് അവല് വാങ്ങിച്ചു. ഇതാ ഇവന് വേണ്ടിയിട്ടാണിത്. വേണമെങ്കിൽ ഇവൻ്റെ തലക്കെട്ടൊരെണ്ണം കൊടുക്കുകയും ചെയ്യാം. ഇതെന്തുവാടാ ഇത്?
വാവ്.
ചീസ് വൗസേഴ്സ്. ഇതെന്തോ ഓഫർ കണ്ടപ്പോൾ നിനക്ക് വേണോടാന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് പറഞ്ഞു.
ഓരോ കടി കടിക്കുമ്പോ വാവ്.
പിന്നെ ചക്കയുടെ ആട്ട. ഇത്
എടാ, കിട്ടണ വഴിക്ക് കംപ്ലീറ്റ് തിന്ന് ഇറക്കാൻ വെക്കേ, കുറച്ച് തിന്ന. നീ ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ എവിടെ പോയി അവസാനിക്കുന്നത്?
അത് ശരിയാ, ഇങ്ങനെ ഒന്നിച്ച് മിഠായികൾ തിന്നാൻ കൊള്ളില്ല.
എന്നിട്ട് വളഞ്ഞ് കുറച്ച് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. ആ, എന്നാ
പിന്നെ ദേ ഇതാ
എന്നാ പറയുമ്പോൾ ഒരു കരച്ചിൽ
ഞാൻ അറിഞ്ഞില്ല.
എന്നാ ഏ
പറയണേല് കാര്യമില്ലേ? പറയണേല് കാര്യമില്ലേ?
കരയുന്നതിനാ?
പറയുന്നതിൽ കാര്യമില്ലേന്ന്.
ഇല്ല, ഞാൻ അനാവശ്യമായിട്ട് ആ കൊച്ചിനെ ഒന്നും പറയാറില്ല. കാരണം എന്താ, കൊച്ചു നന്നാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇങ്ങനെ മിഠായി കുറെ തിന്നുമ്പോ വയറ് വിശക്കൂല.
അല്ല, നിൽക്കേ, ഇത് 13 വയസ്സുള്ള കൊച്ചാ നിൽക്കണേ. 6 വയസ്സുള്ള കൊച്ചിന്റെ ഇതിനേക്കാൾ നല്ലോണം തടിയുണ്ട്.
13 അവന് ഒരു മാസത്തോടെ ഉണ്ട്.
മനസ്സിലായില്ലേ? ഇപ്പൊ കണ്ടില്ലേ, ആ കിട്ടിയത് ഇപ്പൊ തീർക്കും. അപ്പൊ തീർക്കുവാ നമ്മള്.
ആ
അല്ലേടാ, അതെ, ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് വേണം തിന്നാൻ.
ഞാൻ ചോദിച്ചു.
ഇതല്ല, ഏത് സാധനമായാലും അപ്പയായാലും ശരി, അമ്മയായാലും ശരി, ആരായാലും ശരി, ഇത് മുട്ടായി അല്ല ഇത് തരാൻ പറഞ്ഞു. അന്നേരമാണ് നിനക്ക് ഒരു ഈ പൊതുവെ ഒരു വില കിട്ടുന്നത്.
ഞാൻ ചോദിച്ചു.
അങ്ങനെ കിട്ടണ കിട്ടണ അപ്പടി അങ്ങ് വലിച്ചു കയറ്റി കാര്യമൊന്നുമില്ല.
ഞാൻ ചോദിച്ചു.
അതെ, മിഠായികൾ ഇങ്ങനെ ഒരുമിച്ച് മൊത്തം തിന്നു തീർക്കാൻ കൊള്ളില്ല. പറഞ്ഞ കാര്യത്തിൽ കാര്യമില്ലടാ. മിഠായി ഒത്തിരി തിന്നാൻ കൊള്ളില്ല.
ഞാൻ ചോദിച്ചില്ലേ?
കാര്യം ചോദിച്ചു, പക്ഷെ ഇങ്ങനെ മിഠായി മൊത്തം തിന്നു തീർക്കാൻ കൊള്ളില്ല. ആരോഗ്യം. എന്നിട്ട് നീ ഫുഡ് കഴിക്കൂല.
ഞാൻ കഴിക്കുന്നില്ല.
എനിക്ക് വിശപ്പ് മുക്കട്ടു എന്ന് പറയും.
ആ, അല്ലാതാ പറഞ്ഞത്. ഈ മുട്ടായി അല്ല, ഈ മുട്ടായി കയറ്റി കയറ്റി ഇല്ല.
എനിക്ക് വിശക്കണില്ല, വയറ് നിറഞ്ഞു എന്ന് പറയും. ഉം.
ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ വന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് എത്ര മണിയായി വൈകിട്ട്?
ഏ?
ആ? ഇവനെപ്പ കിടന്നാ ഇന്നലെ? അവൻ പറ്റുന്നില്ല, തളർന്നു പോവാണ്, ഭക്ഷണം കഴിക്കുന്നില്ല.
ഏ? ആ, ഇവൻ വൈകുന്നേരം ഉറങ്ങുവാ ഇപ്പൊ എന്നും.
ആ, അതാ പറഞ്ഞ, ഈ ഉറക്കം മാത്രമേ ഉള്ളൂ. ഈ
ആരും ഉറങ്ങാറുണ്ടായിരുന്നു.
അതാ നിനക്ക് ആരോഗ്യം ഇല്ലാത്തേടാ. നിനക്കൊരു കുപ്പി വെള്ളം എടുക്കാനുള്ള ആരോഗ്യം ഇപ്പം ഇല്ലല്ലോ.
ആരും ഉറങ്ങും.
ആ താക്കോല് കയറ്റി വെക്കാവോ? ഇത് ഈ ആൻസർ ഉദ്ദേശിച്ച് വാങ്ങിയതാണ് പപ്പടം. ആൻസർ ഉദ്ദേശിച്ച് വാങ്ങിയ സാധനങ്ങളാണ് ഇപ്പി, പോപ്കോൺ. ഇന്ന് ഇവന് വേണ്ടിയിട്ട് മാത്രം അവല്, ഇതേ സാധനം, പപ്പടം, പിന്നെ കാശ്മീരി ചില്ലി ഒരെണ്ണം വാങ്ങിച്ചു. ഇത് ഇവന് ഫിയാമയുടെ ഒരു സോപ്പ് 90 രൂപയെ പറ്റി അതിൻ്റെ വില. എന്നാ പിന്നെ വാങ്ങിയത് നമ്മളെ കടുകാണ്, കടുക്. പിന്നെ 5 കിലോയുടെ ഒരു അരിപ്പൊടി, അജ്മിയുടെ ഒരു അപ്പത്തിൻ്റെ പൊടി വാങ്ങി. നമുക്ക് അപ്പം ഉണ്ടാക്കണമല്ലോ നാളെ. അപ്പോൾ പതുക്കെ വെക്കണമല്ലോ, കൂട് പൊട്ടു കേട്ടോ. പിന്നെ റസ്ക് ചായക്ക് വൈകുന്നേരം ഇത് ഒന്നിച്ച് തിന്നേക്കരുത് കേട്ടോ.
ഗീ എനിക്കിഷ്ടമല്ല.
വൈകുന്നേരം ചായക്ക് റസ്ക് ഇഷ്ടമല്ലേ?
ഗീ റസ്ക്.
പിന്നെ ഇത് ജ്യൂസ് അത് പിന്നെ തറ കഴുകാൻ വേണ്ടിയിട്ട് പകുതി വിലയേ ഉള്ളൂ ജ്യൂസിനൊക്കെ, 79, 89ഒക്കെ.
ഇത് മഞ്ച്.
പിന്നെ 2 മഞ്ച്.
ഇത്
പിന്നെ മിഠായി കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തീർക്കണം. നാളത്തേക്ക് ചോദിച്ചാൽ മിഠായി അവിടെ ഉണ്ടാവില്ല. എൻ്റെ ബർത്ത്ഡേക്ക് പോകുമ്പോൾ വലിയ സിൽക്കൊക്കെ വാങ്ങിച്ചു തന്നു, ഡയറി മിൽക്ക് സിൽക്ക്. എന്നിട്ട് എനിക്ക് കിട്ടിയത് ഇത്രേ ഇത്രേ ഇത്രേ.
അപ്പൊ എത്ര? അല്ല അല്ല, അത്ര ഒന്നുമല്ലേ?
ഓ, പേടിച്ചു പോയല്ലോ പൂച്ച.
അത്ര
ആ, അതിലടച്ചാ, അല്ലെങ്കിൽ അതിനെ പിടിച്ചോണ്ട് ഇപ്പൊ പെരക്കകത്തേക്ക് കയറിപ്പോവും.
അത്ര ഒന്നുമല്ലേ?
ആ, ഇത്ര കിട്ടി, ഇത്രേ ഇത്രേ.
ഇത്ര ഒന്നും കിട്ടിയില്ലേ? ഇത്ര ഒന്നും കിട്ടിയില്ലേ?
ആ
ബർത്ത്ഡേക്ക് ഞാൻ ഇത്ര മുറിച്ചു തന്നെ.
ആ, പിന്നെ തന്ന് തന്ന് ഞാൻ പറഞ്ഞു അവളെ വെച്ചാലാന്ന്.
4 ഞാൻ മുറിച്ചത്.
പിന്നെ നോക്കിയപ്പോ പേപ്പർ മാത്രമുണ്ട്.
പേപ്പറൊന്നുമല്ല ഉണ്ട്.
പിന്നെ ഒരു വിസ്പർ വാങ്ങിച്ചു. പിന്നെ ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ, 179 രൂപയ്ക്ക് പാസ്ത. എനിക്കാണെങ്കിൽ പനിക്കാനും തുടങ്ങുന്നുണ്ട്.
ഇത് ഞാൻ പൊട്ടിച്ചിരിക്കുന്ന.
നീ ഇതെല്ലാം വാരിക്കൊണ്ട് പോരെ. വാ ബാ, ആ മുറ എടുത്തോണ്ട് വാ, അതിനകത്തേക്ക് വെക്കാം. ബാ, അവിടെ ഓടിപ്പോ എടുത്തോണ്ട് വാടാവേ. നിനക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായോ ഡാൻസേ? മനസ്സിലായോ? നേരെ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിയിട്ട് പോവാറാ. നേരെ നോക്കടാ, മനസ്സിലായോ? മിഠായി അധികം അങ്ങനെ ഒന്നിച്ച് തിന്നാൻ കൊള്ളില്ല. ഓരോ ദിവസം ഇച്ചിരി ഇച്ചിരി തിന്നാലും കുഴപ്പമില്ല. എല്ലാ ആഹാരവും കഴിക്കണം. ദേ പൂച്ചേനെ നോക്കിയേ, ഇവനുമായിട്ടാ ഈ പൂച്ച കൂട്ട്. അല്ലെങ്കിൽ പിള്ളേർ തമ്മിലേ കൂട്ട് കൂടുള്ളൂ എന്ന് പറഞ്ഞേ. എടാ, ഇതെല്ലാം കൂടെ എടുത്താൽ പൊങ്ങൂലടാ. ഞാനിതെല്ലാം എടുത്ത് പൊക്കൂല. ഇത് 5-6 കിലോ കാണൂലേ? അതേ കൊണ്ടോണ്. റാണി ഇങ്ങ് വന്നേ, നിന്റെ ഫ്രണ്ടിനെ കാണാനില്ല, 2 ദിവസമായല്ലോ. റാണി, റാണി, എന്നെ ചേട്ടാ ഈ മൊഹത്തെ എന്നാ ഒരു മ്ലേച്ഛതാ. ആടെ ചേട്ടാ കറണ്ട് പോയി.
ഒന്ന് വാതിലടച്ചിട്ട്
വാതിലടച്ചിടാ. ആ പിന്നെ കൊണ്ടുവയ്ക്കാം, വാതിലടച്ചിടാ.
അന്ന ആ പെട്ടെന്ന് വരട്ടെ. അല്ല, ഫാൻ ഇടാഞ്ഞിട്ടിരുന്നു.
എനിക്ക് പണിക്ക് പോവാ ചേട്ടാ.
നോക്കാം, ഏതാ 115 രൂപ കൊടുത്തല്ല.
ഞാൻ 109 രൂപ. ഓ അതെന്തുവാ ചേട്ടാ?
ഒന്നും വേണ്ട കേട്ടോ.
എനിക്ക് വയ്യ ചേട്ടാ, അത് ചായ മുക്കി തിന്നണ ചേട്ടാ.
ഓ പിന്നെ എന്നടാ നോക്കിയേ, എങ്ങനെയാണ് സാമ്പിൾ വെടിക്കൂട്ട് നോക്ക്. ഓ കടുപ്പാ അല്ലേ?
ആ ചേട്ടൻ തിന്നു, ഞാൻ വേറെ ഒരെണ്ണം എടുത്തോളാം.
അത് വേണ്ട.
ഓ സമ്മതിച്ച്.
പൊട്ടിച്ചേ.
ആ ഒരു കഷ്ണം അതിന് കൊടുക്കപ്പാ. ആ ഒരു കഷ്ണം കൊടുക്കാം.
ഞാൻ നോക്കാം. എന്നാ. എന്തോ സുഖം.
എനിക്ക് കയറി വന്നാൽ തിന്നാൻ വയ്യ.
ഇതിലൊക്കെ ചായ ഇല്ലാതെ പറ്റില്ല കേട്ടോ.
ആ ചായ കൂട്ടിയാ പക്ഷെ ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോയും ഒക്കെ ആയിരുന്നു. പഴയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ ഗ്യാലറിയിൽ കിടന്ന് ശ്വാസം മുട്ടുന്നത് കണ്ടപ്പോൾ നമ്മളങ്ങ് എടുത്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതു പുതു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz. Bye.